ഹേ ഹലോ മച്ചന്മാരെ, നമ്മുടെ B G M I officially B G M I four point zero update reveal ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ഇട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, ആരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക കേസ്. ഓക്കെ, നമുക്ക് വളരെയധികം ഒരു മോട്ടിവേഷൻ ആയിരിക്കും. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് BETA version update കിടക്കുകയാണ്, കുറച്ച് ബഗ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഇവൻറ്റിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ലൂട്ട് ബോക്സ് കാണാൻ പറ്റും, കുറച്ച് ലൂട്ട് ബോക്സും കാര്യങ്ങളും കാണാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് കുറേ പവേഴ്സ് കളക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഇവൻറ്റ് വരുന്നതെന്ന് വെച്ചാൽ മെയിൻലി രണ്ടിടത്താണ് ഇവൻറ്റ് വരുന്നത്. ഒന്ന് ഗട്കയുടെ ഭാഗത്തും പിന്നെ ഒന്ന് ഷൂട്ടർ റേഞ്ചിൻ്റെ ഭാഗത്തുമാണ് രണ്ട് ഇവൻറ്റ് വരുന്നതും. ഇത് മാറി മാറി വരികയാണ്. ഓക്കെ, ഇപ്പം BETA version update നടക്കുന്നത് ഓരോ അപ്ഡേറ്റിനകത്തും ഇവൻറ്റിൻ്റെ പൊസിഷൻ ഒന്ന് ഷൂട്ടിംഗ് റേഞ്ച് പക്കയായിട്ട് അവിടെ തന്നെ ഉണ്ട്. ഫസ്റ്റ് അപ്ഡേറ്റിനകത്ത് ഗട്കയായിരുന്നു ഇവൻറ്റ് കാണിച്ചത്. ഇപ്പം അത് മാറിയിട്ട് നമ്മുടെ ആ ഒരു ബ്രിഡ്ജിൻ്റെ സൈഡായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പം ഒഫീഷ്യലി ഇനിയിപ്പം രണ്ട് അപ്ഡേറ്റും കൂടെ വന്നു കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. ഓക്കെ, ഇവിടെ നമ്മൾ മിററിൽ വരുന്ന സമയത്ത് ലോഞ്ച് ടു എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് വട്ടം ഇത് ലോഞ്ച് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ലോഞ്ചിനകത്ത് ഈ ഒരു മിറർ വന്നിട്ട് പൊട്ടിത്തെറിച്ചിട്ട് കുറച്ച് ലൂട്ടും കാര്യങ്ങളും പവേഴ്സും തന്നിട്ട് പോകുന്ന കണക്കാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഒരു വട്ടം കൂടെ ഇവിടെ വന്നിട്ട് ലോഞ്ച് ആക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ലോഞ്ച് വൺ എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പം ഞെക്കി കഴിഞ്ഞാൽ ഒരു വട്ടം കൂടെ നിങ്ങൾക്ക് ലോഞ്ച് ആക്കി കഴിഞ്ഞാൽ ബാക്കിൽ കുറച്ച് ലൂട്ടും കാര്യങ്ങളും വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് രണ്ടാം നമ്പർ ഒന്ന് പറക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പിന്നെ ഇനിയിപ്പോൾ ഈ ഇവൻറ്റിൽ വരുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നൊരു സാധനം ഈ ഒരു സൈഡിലായിട്ടൊരു ബട്ടൺ നിൽപ്പുണ്ട്. ഓക്കെ, ഈ ബട്ടനെ ഒന്ന് കിക്ക് ചെയ്യുക. കിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഗോസ്റ്റ് വന്നിട്ട് ഒന്ന് കറങ്ങി തിരിഞ്ഞ് മണ്ടക്കോട്ട് പോകും. അവിടെ നിന്നും കുറച്ച് ലൂട്ടും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഇതിനകത്ത് പവറൊന്നുമില്ല, കുറച്ച് ലൂട്ടും കാര്യങ്ങളും കിട്ടുന്ന കണക്കുള്ള സെറ്റപ്പാണ്. പിന്നെ നിങ്ങൾ മിനി ഇവൻറ്റിലൊക്കെ പോകുന്ന സമയത്ത് ചെറിയ ആൾക്കാർ ഇവിടെ നിന്നിട്ട് ചെറിയ ചെറിയ ഭൂതങ്ങളൊക്കെ വന്നിട്ട് വായിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഒരാൾക്ക് വേണ്ട ലൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് ഗോസ്റ്റ് തള്ളിക്കൊണ്ട് പോകുന്നതാണ് ആനിമേഷൻ വരേണ്ടത്. ഇപ്പം മെയിൻലി അങ്ങനെയൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് ഇന്നലെ രാത്രി വന്നൊരു അപ്ഡേറ്റിനകത്ത് വന്നൊരു ഇവൻ്റാണ്, ഒരു കാസിൽ പോണൊക്കെ ഒരു സാധനമാണ്. ഇവിടെ മെയിൻലി എന്താണ് ഇവർ ഉദ്ദേശിച്ചതെന്ന് അടുത്ത അപ്ഡേറ്റിനകത്ത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിനകത്ത് ഇപ്പം തൽക്കാലം ഒന്നും കൊടുത്തിട്ടില്ല, ഈ ഒരു ബിൽഡിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പം താഴോട്ട് ചെന്ന് നോക്കുകയാണെങ്കിലും നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു വെള്ളമാണ് വരേണ്ടത്, അല്ലെങ്കിൽ വാട്ടർ അല്ലെങ്കിൽ ആസിഡ് അങ്ങനെ എന്തെങ്കിലും സാധനമാണ് വരേണ്ടത്. അവിടെ ഒന്നും കാണിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഇത് കവർ പിടിച്ചുകൊണ്ട് ഓടാനല്ലാതെ നിങ്ങൾക്ക് ഇത് കവർ ഇട്ടിട്ട് നിങ്ങളുടെ ടീംമേറ്റിനെ റിവ്യൂ ചെയ്യാനും അതുകണക്ക് നിങ്ങൾക്ക് കവർ ഫയർ എടുക്കാനൊക്കെ അത്യാവശ്യം നല്ല സാധനമാണ്. ബുള്ളറ്റൊക്കെ അത്യാവശ്യം തടയും എന്നാണ് ഒരു ഊഹം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം ബ്രൂം സ്റ്റിക്കാണ്. ഈ ഒരു ബ്രൂം സ്റ്റിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സ്പീഡ് ട്രാവൽ ചെയ്യാൻ പറ്റും. അതൊരു വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നൊരു സാധനമാണ്. പിന്നെ എനിക്ക് പനി ആയതുകൊണ്ട് ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല ഗൈസൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു എനിമിയെ കൊന്നു കഴിയുമ്പം ഒരു ഒരു പിങ്ക് കളർ ഗോസ്റ്റ് ആ ഒരു ലൂട്ട് ബോക്സിന് ഉണ്ടെങ്കിൽ ഇതേ കണക്ക് നിൽക്കുന്ന കാണാം. അതൊരു നൈസ് സംഭവമാണ്. നമ്മൾ ചത്ത് കഴിയുമ്പോഴും നമ്മുടെ ഗോസ്റ്റ് ഇങ്ങനെ പിങ്ക് കളറായിട്ട് അവിടെ നിൽക്കുന്ന കാണാം.
അതൊരു കൂൾ അനിമേഷനായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ വിജയമ്മയിലോട്ടൊക്കെ വരുമ്പം ഇതേ കണക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുമില്ലയോ എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. BETA version വരുന്നത് പലതും ഗ്ലോബലിലാണ് അതേ കണക്ക് വരുന്നത്. ബി ജി എം I വരുമ്പം കുറച്ച് സാധനങ്ങൾക്ക് മാറ്റമുണ്ട്. അന്നേരം മുതലാളി ഇനി എങ്ങനെയാണ് നമുക്ക് തരുന്നതെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വരുന്ന അപ്ഡേറ്റ് ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.